കാലാവസ്ഥ ഇനിയും അനുകൂലമായില്ല. വിനോദസഞ്ചാരികളെ ഏറെ ആകർഷിച്ച് വാഗമൺ അഡ്വഞ്ചർ പാർക്കിൽ നിർമ്മിച്ച ചില്ലുപാലം ഇനിയും തുറക്കാനായിട്ടില്ല. ചില്ലുപാലം അടച്ചിട്ട് 3 മാസം കഴിഞ്ഞു. കാലാവസ്ഥ പ്രതികൂലമായതിനാലാണ് ചില്ലുപാലം അടച്ചതെന്നാണ് അധികൃതർ നൽകുന്ന വിശദീകരണം. ഇതോടെ വാഗമണിലേക്കെത്തുന്ന സഞ്ചാരികൾ നിരാശരായി മടങ്ങുന്ന സാഹചര്യമാണ് നിലവിൽ.
വാഗമൺ അഡ്വഞ്ചർ പാർക്കിൽ പുതുതായി നിർമ്മിച്ച ചില്ലുപാലത്തിന് വലിയ സ്വീകാര്യതയാണ് ലഭിച്ചത്. സമുദ്രനിരപ്പിൽ നിന്നും 3500 അടി ഉയരത്തിൽ 40 മീറ്റർ നീളത്തിൽ മലമുകളിൽ നിർമ്മിച്ചിരിക്കുന്ന കൂറ്റൻ ഗ്ലാസ് ബ്രിഡ്ജ് 2023 സെപ്റ്റംബർ 6-ന് വിനോദസഞ്ചാര വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസാണ് നാടിന് സമർപ്പിച്ചത്. തുറന്നപ്പോൾ ആദ്യം 500 രൂപയായിരുന്നു നിരക്ക്. പിന്നീട് 250 രൂപയാക്കി കുറച്ചു. ചില്ലുപാലത്തിന്റെ പേരും പെരുമയും കേട്ടറിഞ്ഞ് വാഗമണിലേക്ക് സഞ്ചാരികളുടെ ഒഴുക്കായിരുന്നു പിന്നീട്. ഒരു ദിവസം 1500 സന്ദർശകർക്കാണ് ഗ്ലാസ് ബ്രിഡ്ജ് സന്ദർശിക്കാൻ സൗകര്യം. ഒരേ സമയം 15 പേർക്ക് ഗ്ലാസ് ബ്രിഡ്ജിൽ ചിലവഴിക്കാം. ഒരാളിന് 5 മിനിറ്റ് സമയമാണ് അനുവദിച്ചിരിക്കുന്നത്. 9 മാസം കൊണ്ട് DTPCക്ക് 1.5 കോടിയിലധികം രൂപ കളക്ഷനായി നേടാനും കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ 3 മാസത്തിൽ അധികമായി ഗ്ലാസ് ബ്രിഡ്ജ് അടച്ചിട്ടിരിക്കുകയാണ്. ഇതോടെ വാഗമൺ അഡ്വഞ്ചർ പാർക്കിൽ എത്തുന്ന വിനോദസഞ്ചാരികൾ നിരാശരായി മടങ്ങുകയാണ്. മെയ് 30-ന് മോശം കാലാവസ്ഥയെ തുടർന്നാണ് സംസ്ഥാന ടൂറിസം ഡയറക്ടറുടെ ഉത്തരവ് പ്രകാരം ഗ്ലാസ് ബ്രിഡ്ജ് അടച്ചത്. News bureau, Peermade.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.